വളരെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തമാണ് ഇന്നലെ രാത്രി വയനാട്ടിലെ ചൂര്യമഴയിൽ തൊട്ടടുത്ത പ്രദേശത്ത് കൃഷിണ്ടായത് ഒരു പക്ഷേ കേരളം കണ്ടുവരുന്നത് ഏറ്റവും വലിയൊരു പ്രത്യാഘാതമുണ്ടായ ഒരു ദുരന്തമാണ് ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ് അവർക്ക് വേണ്ട സഹായങ്ങൾ രക്ഷപ്പെട്ടവരെ ദുരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജപ്പെടുത്തണം അതുപോലെ തന്നെ മൺമറിഞ്ഞു പോയവരിൽ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും ചെയ്യുന്നത് അതാണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ കാര്യങ്ങൾ സൈന്യത്തിൻ്റെ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒക്കെ ഗവൺമെൻറ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഇനി ആ കാര്യത്തിൽ പോലും ശ്രദ്ധിക്കണം എന്ന് നമുക്ക് പറയാനുള്ളത് ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിമാരായിട്ടും ഒക്കെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ചെയ്തുകൊണ്ട് ഇരിക്കുന്നത് മറ്റൊന്നും ഇപ്പോൾ ചെയ്യാനില്ല എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ വന്ന വലിയ ദുരന്തത്തെ അംഗീകരിക്കാമെന്നത് മാത്രമേ ഉള്ളൂ കാണാൻ പോലും വയ്യാത്ത നിലയിലാണ് ബോഡിയൊക്കെ ഉള്ളത് പലതും ഐഡൻറിഫൈ ചെയ്യാനുള്ള ആ ഒരു തെജാറിലാണ് നമ്മുടെ ഈ വസ്തുക്കൾക്ക് മുമ്പിലൊക്കെ ഉള്ളത് വല്ലാത്ത ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയാണ് യാതൊരു ദൃശ്യവും ആരവിച്ച് പോകുന്ന തന്നെയാണ് ഇവിടെ വന്നത് സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബക്കൊപ്പം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജലറി അവതരിപ്പിക്കുന്നു കണ്ണൻ ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മംഗല്യ പട്ടി സീനത്ത് സീനത്ത്